നമസ്കാരം. വിദ്യാർത്ഥി വിസയിൽ കടുത്ത നടപടിയുമായി വീണ്ടും തന്നെ രംഗത്തെത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിൽ അങ്ങനെ അധികം ആളുകളൊന്നും താമസിച്ച് അങ്ങ് സുഖിക്കണ്ട എന്നുള്ള മട്ടാണ് ഡൊണാൾഡ് ട്രംപിനുള്ളതെന്ന് പറയാം. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങളിൽ പറയുന്നത് ഇനി പുതുതായി എടുക്കുന്ന സ്റ്റുഡന്റ് വിസയെ കുറിച്ചാണ്, പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്ന് പോകുന്ന കുട്ടികളെ കുറിച്ച്. അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസകൾക്കായി തന്നെ ഇനി പുതിയ അഭിമുഖങ്ങൾ നടത്തേണ്ട കാര്യമില്ല എന്നാണ് ലോകമെമ്പാടുമുള്ള അമേരിക്കൻ എംബസികളോട് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് the guardian report ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കുട്ടികളുടെ മേൽ, അവരുടെ വിദ്യാഭ്യാസത്തിന് മേൽ ട്രംപ് ഇങ്ങനെ ചെയ്യുന്നത് വളരെ ക്രൂരമായ കാര്യമാണെന്നാണ് ഇവർ വിലയിരുത്തുന്നത്. എല്ലാ വിദേശ വിദ്യാർത്ഥികളുടെയും സോഷ്യൽ മീഡിയ ഉപയോഗം നിരീക്ഷിക്കുന്ന പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നതെന്നും പറയുന്നു. കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതുവരെ തന്നെ കൗൺസിലർ വിഭാഗങ്ങൾ അധിക വിദ്യാർത്ഥി അല്ലെങ്കിൽ എക്സ്ചേഞ്ച് വിസിറ്റർ, അതായത് F M J visa appointment ശേഷി ചേർക്കരുത് എന്നും ഈ നിർദ്ദേശം സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് വിസകൾക്ക് ബാധകമാണെന്നുമാണ് മെയ് ഇരുപത്തിയെട്ടിന് അയച്ച ഒരു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സന്ദേശത്തിൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വരി. ഈ താൽക്കാലിക വിരാമം വിസ പ്രോസസ്സിംഗിൽ നീണ്ട കാലതാമസത്തിന് തന്നെ കാരണമായേക്കാം എന്ന് പറയുന്നു. മാത്രമല്ല, വരുമാനത്തിനായി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആശ്രയിക്കുന്ന സർവകലാശാലകളെയും ഇത് ബാധിച്ചേക്കാം എന്നുകൂടി പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലകളോടും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളോടുമുള്ള ട്രംപിന്റെ മല്ല യുദ്ധത്തിന്റെ ബാക്കി പത്രമാണിതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ടില്ല എന്നാണ് ട്രംപ് വീണ്ടും പറയുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് തന്നെ ഇത് കഴിഞ്ഞു എന്നും ട്രംപ് മറ്റുള്ള കാര്യങ്ങളിലേക്ക് തലയിട്ട് തുടങ്ങി എന്നൊക്കെ മനസ്സിലാക്കിയെങ്കിലും പക്ഷെ ഇത് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. കഴിഞ്ഞ വർഷം മാത്രം പത്ത് ലക്ഷത്തിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ അമേരിക്കയിൽ തന്നെ പഠിക്കുന്നുണ്ടെന്നും ഇവർ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏകദേശം നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ സംഭാവന നൽകിയതായി നാഫ്സ അസോസിയേഷൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റുഡന്റ് വിസകൾക്കുള്ള നിയമങ്ങൾ കർശനമാക്കാൻ ട്രംപ് ഭരണകൂടം ആലോചിക്കുന്നതിനിടയിലാണ് ഈ പുതിയ നയം ഇപ്പോൾ വരുന്നത്. എല്ലാ സ്റ്റുഡന്റ് വിസ അപേക്ഷകർക്കും സോഷ്യൽ മീഡിയ പരിശോധന വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സന്ദർശകർ തന്നെ പറയുന്നുണ്ട്. ദേശീയ സുരക്ഷാ ഭീഷണിയായി ഭരണകൂടം കാണുന്ന ഏതെങ്കിലും ലക്ഷണങ്ങൾ ഉള്ളടക്കത്തിൽ ഉണ്ടോ എന്നത് പരിശോധിക്കാൻ കോൺസുലർ ഉദ്യോഗസ്ഥർ ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, എക്സ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ തന്നെ പോസ്റ്റുകൾ, ലൈക്കുകൾ, കമന്റുകൾ, ഷെയറുകൾ എന്നിവ പരിശോധിക്കാനാണ് കൂടുതലും ലക്ഷ്യമിടുന്നത്. തനിക്കും തന്റെ സർക്കാരിനും എതിരെ എന്തെങ്കിലും ഉയർന്ന സ്വരങ്ങളെ നിശബ്ദമാക്കുക എന്നത് ഒറ്റ ഉദ്ദേശമാണ് ട്രംപിന്റെ മുന്നിലുള്ളത്. ട്രംപിന്റെ ഒറ്റ ലക്ഷ്യം ഇത് മാത്രമാണെന്ന് ഇതിന് പിന്നിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വിസകൾ എങ്ങനെയാണ് പരിശോധിക്കുന്നതെന്നും പ്രോസസ് ചെയ്യുന്നതെന്നും ഒക്കെ തന്നെ നോക്കി മനസ്സിലാക്കി അവലോകനം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമം എന്നാണ് ഭരണകൂടം പറയുന്നത്. മാർച്ച് മുതൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ കൗൺസിലർ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണെന്ന് പറയുന്നു. പിന്നീട് പോസ്റ്റുകൾ പിൻവലിച്ചാലും അത്തരം പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ അവർ എടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആക്ടിവിസത്തിന് പേരുകേട്ടവർക്ക് മാത്രമല്ല, എല്ലാ വിദ്യാർത്ഥി വിസ അപേക്ഷകർക്കും ഈ വിപുലീകരണം ബാധകമാകും എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ചില സർവകലാശാലകൾ തീവ്ര ഇടതുപക്ഷ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതായി തന്നെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചു. കൂടാതെ അദ്ദേഹത്തിന്റെ ഭരണകൂടം പുതിയ വിസ പരിശോധനകളെ സെമിറ്റിക് വിരുദ്ധതയ്ക്കെതിരെ തന്നെ എത്തിക്കുന്നുവെന്നും വിരുദ്ധതയ്ക്കെതിരെ പോരാടാനുള്ള ശ്രമങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു എന്നുകൂടി പറയാം. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മാത്രം ശേഷിക്കാനിരിക്കവെയാണ് വിസ അഭിമുഖങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചത്. ഇത് പല വിദ്യാർത്ഥികൾക്കും അമേരിക്കയിൽ കൃത്യസമയത്ത് എത്താൻ കഴിയാത്തതിന്റെ ആശങ്ക ഉയർത്തുന്നുവെന്നും പറയാം. ഇത് വിദ്യാർത്ഥികളെ മാത്രമല്ല, ഗവേഷണം, അധ്യാപനം, ധനസഹായം എന്നിവയും ബാധിക്കുമെന്നും രാജ്യത്തുടനീളമുള്ള സർവകലാശാലകൾ ട്രംപിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം.